കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
thiruvalla എസ് എൻ ജംഗ്ഷനിൽ കന്നിമറ എന്ന പേരിൽ ഹോട്ടൽ നടത്തിവന്ന മനോജ് ബിന്ദു ദമ്പതികൾക്ക് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സംഭവിക്കുന്നതൊക്കെ സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലാണ്. ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോലീസുകാരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും മാധ്യമങ്ങളുമെല്ലാം ഹോട്ടലിലേക്ക് പാഞ്ഞെത്തുന്നതും പതിനെട്ട് വർഷമായി തങ്ങളുടെയും ഏഴ് സ്ഥിരം തൊഴിലാളികളുടെയും ഉപജീവനമായിരുന്ന ഹോട്ടൽ പൂട്ടിക്കുന്നതും ജന്മനാ കാലിന് സ്വാധീനക്കുറവുള്ള മനോജിനും ഭാര്യ ബിന്ദുവിനും തൊഴിലാളികൾക്കും നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ടി വന്നു. പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ ബിരിയാണിയിൽ പ്രാണിയെ കണ്ടതായുള്ള പരാതിയിന്മേലാണ് ഹോട്ടൽ പൂട്ടിയത്. ഹോട്ടലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ലൈസൻസ് ഉണ്ടെന്നിരിക്കെ ലൈസൻസ് ഇല്ലാതെയാണ് ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നെന്ന തെറ്റായ മാധ്യമ വാർത്തകളും ഈ കുടുംബത്തെ തളർത്തി. നാട് മുഴുവൻ തങ്ങൾക്കെതിരെയാണെന്ന് ഹോട്ടൽ ഉടമകൾക്കും തൊഴിലാളികൾക്കും തോന്നി. എന്നാൽ ഹോട്ടലിന് ലൈസൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ വിഷയത്തിൽ ഇടപെട്ടതോടെ ഹോട്ടൽ തുറന്നു പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പുളിക്കീഴ് സബ് ഇൻസ്പെക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥൻ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനോട് ഏറെ അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് റോയി മാത്യൂസ് പറഞ്ഞു. അസോസിയേഷൻ അംഗങ്ങളുടെ സ്ഥാപനങ്ങളിൽ പരിശോധന നടന്നാൽ പ്രത്യേക സ്ക്വാഡുണ്ടെന്നും അതിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ ഉല്ലാസ് പറഞ്ഞു. ഇനി ഒരിക്കലും തങ്ങളുടെ ഉപജീവന മാർഗമായ ഹോട്ടൽ തുറന്നു പ്രവർത്തിപ്പിക്കുവാനാകില്ല എന്ന് കരുതിയ മനോജ് ബിന്ദു ദമ്പതികൾക്ക് തങ്ങളുടെ ചെറു ഹോട്ടൽ വീണ്ടും തുറന്നിരിക്കുന്നു എന്നത് ഒരു സ്വപ്നമല്ല എന്ന വിശ്വാസം വരുന്നില്ല. ആദ്യ ദിനം തന്നെ പതിവുകാർക്ക് പുറമെ നിരവധി ആളുകൾ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലെത്തി. ലോകമെല്ലാം എതിരെയല്ല, മറിച്ച് തങ്ങൾക്കൊപ്പമാണെന്ന തിരിച്ചറിവിൽ നന്ദി പറയാനും ബിന്ദുവിന് വാക്കുകൾ കിട്ടുന്നില്ല. വർഷങ്ങളായി പരിചയമുള്ള കന്നിമറയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഇനിയും ഭക്ഷണം കഴിക്കാൻ എത്തുമെന്ന് പൊതുപ്രവർത്തകനും ബി ജെ പി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ വിജയകുമാർ പറഞ്ഞു. കടപ്ര പഞ്ചായത്തിലെ പൊതുകാര്യങ്ങളിലെല്ലാം സജീവമായിരുന്ന കന്നിമറ ഹോട്ടൽ അടച്ചിടേണ്ട അവസ്ഥ വന്നതിൽ ഏറെ വിഷമമുണ്ടെന്നും ഹോട്ടലിന് ലൈസൻസ് ഇല്ല എന്ന തരത്തിൽ വാർത്ത ഉണ്ടായത് വാസ്തവ വിരുദ്ധമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ പറഞ്ഞു. ഹോട്ടൽ വീണ്ടും തുറന്ന അന്ന് തന്നെ മറ്റ് ജനപ്രതിനിധികൾക്കൊപ്പമെത്തി പരിശോധന നടത്തി ബോധ്യപ്പെട്ടതായും നിഷ അശോകൻ കൂട്ടിച്ചേർത്തു. ഓണക്കാലത്തോടനുബന്ധിച്ച് ഇരുപത്തിയെട്ട് ദിവസം ഹോട്ടൽ നിന്നുപോയിട്ടും ഉപേക്ഷിച്ചു പോകാതെ ഒപ്പം നിന്ന തൊഴിലാളികൾക്കും നാട്ടുകാർക്കും തങ്ങൾ ഇത്രയും പ്രിയപ്പെട്ടവരായിരുന്നുവെന്ന് തിരിച്ചറിയാൻ മനോജിനും ബിന്ദുവിനും അപ്രതീക്ഷിതമായി എത്തിയ ഒരു വലിയ പ്രതിസന്ധിയാണ് വഴിയൊരുക്കിയത്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികളായ തമ്പി, ജോമോൻ, ഗണേഷ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
ഈ ഓണക്കാലത്ത് pandalam കെ ആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും.
പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെ ആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെ ആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെ ആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. pandalam നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെ ആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.